കോൺഗ്രസിന്റെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ദിവസമാണ്. പത്രിക പുറത്തിറങ്ങാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അത് അതിനൊപ്പം തന്നെ ഈ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ഇടത് സഖ്യത്തിന് ധാരണയായിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റിൽ മത്സരിക്കും, ബാക്കി സീറ്റിൽ ഇടത് പാർട്ടികൾ മത്സരിക്കാനുള്ള ധാരണയായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടിയാണ് വരുന്നത്. ടി ധനസുമോദിലേക്ക് പോകാം. ധനസുമോദ, പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു നല്ലൊരു നീക്കം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ നിന്ന് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഇതൊക്കെയാണോ?
ജിൽസി, അവസാന നിമിഷം വരെ കോൺഗ്രസ് ശ്രമിച്ചിരുന്നത് തൃണമൂൽ കോൺഗ്രസുമായിട്ട് ഒരു ബന്ധമുണ്ടാക്കാനാണ്, ഒരു സഖ്യത്തിൽ മത്സരിക്കാൻ വേണ്ടിയായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ രണ്ട് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് നൽകും എന്നുള്ള കാര്യം ടി എം സി അറിയിച്ചിരുന്നത്. കോൺഗ്രസിന് നിലവിൽ തന്നെ രണ്ട് സീറ്റുണ്ട്. അധീർ രഞ്ജൻ ചൗധരി അടക്കമുള്ള രണ്ട് എം പിമാരാണ് അവിടെ നിന്നുള്ളത്. പക്ഷേ ഈ നിരന്തരം അധീർ രഞ്ജൻ ചൗധരി മമതാ ബാനർജിയുമായിട്ട് സാധാരണ ബി ജെ പി നേതാക്കളേക്കാൾ കൂടുതൽ വലിയ ഒരു പോരാട്ടവും അവർ തമ്മിലൊരു വാദപ്രതിവാദവും നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഒരിക്കലും ഒരു സഖ്യം മുന്നോട്ട് പോകുന്നില്ല എന്ന രീതിയിൽ അവസ്ഥ അവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ബംഗാളിൽ ഇടത് പാർട്ടികളുമായി സി പി എം ഇടത് പാർട്ടികളും സി പി എം ഉൾപ്പെടെയുള്ള ഇടത് പാർട്ടികളുമായി കോൺഗ്രസ് സഖ്യത്തിന് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. പന്ത്രണ്ട് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചാൽ മതിയെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ഇരുപത്തിനാല് സീറ്റിൽ സി പി എം മത്സരിക്കാനും ബാക്കി സീറ്റുകളിൽ C P I, Forward Bloc തുടങ്ങിയ പാർട്ടികൾ മത്സരിക്കാനാണ് ഏകദേശം തീരുമാനമായിരിക്കുന്നത്. ഇന്നലെ മഹാരാഷ്ട്രയിലെ സ്ക്രീനിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ. ആ കമ്മിറ്റിയിൽ പതിനേഴ് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഏഴ് seat S C S T സീറ്റുകൾ കോൺഗ്രസ് ചോദിച്ചു വാങ്ങുകയായിരുന്നു. കാരണം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പിന്നോക്ക ദളിത് ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ഇത്രയും പേരെയാണ് ഈ സ്ഥാനാർത്ഥികളാക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ ചെയ്തിരിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ ഇപ്പോഴും ബി ജെ പിയുടെ ഒരു അങ്കലാപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ അജിത് പവാർ പക്ഷത്തിന് അവരെ അഞ്ച് സീറ്റ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിന് പന്ത്രണ്ട് സീറ്റ് പതിമൂന്ന് സീറ്റ് വരെ ബി ജെ പി നൽകുന്നുണ്ട്. അതുകൊണ്ടൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ബീഹാറിലും എൻ ഡി എയിൽ പ്രതിസന്ധി തുടരുകയാണ്. ഇപ്പോൾ പുതുതായി നമുക്ക് പങ്കു പങ്കുവയ്ക്കാനുള്ള ഒരു വാർത്ത എന്ന് പറയുമ്പോൾ ഉത്തർപ്രദേശിൽ വരുൺ ഗാന്ധിക്ക് ബി ജെ പി ഒരുപക്ഷെ സീറ്റ് നിഷേധിക്കും എന്നുള്ള ഒരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. കാര്യം കർഷക സമരത്തിൽ ഉൾപ്പെടെ ലഖിംപൂർ ഖേരി കർഷക സമരം നടന്ന സമയത്ത് അജയ് മിശ്രക്കെതിരെ, കേന്ദ്ര മന്ത്രി അജയ് മിശ്രക്കെതിരെ വരെ വരുൺ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. കർഷകർക്കൊപ്പമാണ് താൻ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സാവധാനം, കാര്യം B J P B J പിയുടെ അകത്ത് നിന്ന് ഒരു ഉൾപ്പോര് നടത്തുകയുമ്പോൾ പെട്ടെന്ന് അവർക്കെതിരെ നടപടിയെടുക്കാതെ അവരുടെ ഒരു കാലാവധി പൂർത്തിയാകുന്നതനുസരിച്ച് നേരത്തെ ജമ്മു കാശ്മീർ ഗവർണർ അടക്കം നമ്മൾ കണ്ടതാണ്. അങ്ങനെ പതുക്കെ അവരെ ഒഴിവാക്കുന്ന ഒരു രീതിയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ വരുൺ ഗാന്ധിനെ ഇത്തവണ ഒഴിവാക്കും. അത് ഇന്നോ നാളെയോ ഇക്കാര്യം ഒരു അറിയാൻ പറ്റും, പുതിയ പട്ടിക വരുമ്പോൾ അറിയാൻ പറ്റും എന്ന് തന്നെയാണ് നമുക്ക് കരുതുന്നത്. ഏതായാലും വരുൺ ഗാന്ധിനെ ഒഴിവാക്കിയാൽ അദ്ദേഹം എസ് പി ടിക്കറ്റിൽ മത്സരിക്കാൻ തന്നെയാണ് സാധ്യത. സമാജ്വാദി പാർട്ടി ഇതിനകം തന്നെ വരുൺ ഗാന്ധിയോട് ഈ ഒരു താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ കോൺഗ്രസ് ബി ജെ പി തരത്തിലുള്ള ഒരു സഖ്യ അവസാന വട്ട സഖ്യ സാധ്യതകളും ചർച്ചകളും തുടരുകയാണ്.
യെസ്.
കാരണം ഇന്നലെ ഒരു കേന്ദ്രമന്ത്രി തന്നെ രാജിവെച്ചിരുന്നു ബീഹാറിൽ നിന്നും സീറ്റ് നിഷേധിച്ചിടത്തുനിന്ന്. അദ്ദേഹം വീണ്ടും ഇന്ത്യ മുന്നണിയിലേക്ക് പോവുകയാണ്. അദ്ദേഹം അവിടെ ഒരു ആർ ജെ ഡി ഗ്രൂപ്പിൽ, കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ മത്സരിക്കാനാണ്, ഒരു സീറ്റ് അവർക്ക് നൽകാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.